പ്രിയമുള്ളവരെ, ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കറണ്ട് ബില്ല് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിന് തുണയായി പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതി വരികയാണ്. സൂര്യോദയ് യോജന എന്നാണ് ആ പദ്ധതിയുടെ പേര്. സൗജന്യമായി വൈദ്യുതി ലഭ ലഭ്യമാക്കുന്നതാണ് ആ പദ്ധതി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. പാവപ്പെട്ടവർക്ക് സോളാർ റൂഫ് ടോപ്പ് വെച്ചുകൊണ്ട് സൗജന്യ വൈദ്യുതിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമാക്കുന്നത്. ഒരു കോടി വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനൽ സ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. വീടിന് മുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യം വേണം. ആർക്കൊക്കെയാണ് ഇത് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ഇന്ത്യൻ പൗരനായിരിക്കണം. കുടുംബത്തിലുള്ളവർക്ക് സർക്കാർ ജോലി ഉണ്ടായിരിക്കരുത്. അതുപോലെ തന്നെ വാർഷിക വരുമാനം ഒന്നര ലക്ഷത്തിൽ താഴെയായിരിക്കണം. കുടുംബത്തിൽ ആരും ആദായ നികുതി അടയ്ക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് മുൻഗണനയുണ്ട്. ഇതിനുവേണ്ടി ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, ഗുണഭോക്താവിന്റെ ആധാർ കാർഡ്, അപേക്ഷകരുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, ഉപഭോക്തൃ വീടുകളുടെ വൈദ്യുതി ബിൽ, വീടിന്റെ ഉടമസ്ഥാവകാശം കാണിക്കുന്ന സർട്ടി പേപ്പറുകൾ, അപേക്ഷകന്റെ ഒരു ബാങ്ക് പാസ്ബുക്ക്, സാധുവായ ഒരു മൊബൈൽ നമ്പർ, റേഷൻ കാർഡിന്റെ ഫോട്ടോ കോപ്പി, അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലിലൂടെ ഇതിനായി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ടെക്നീഷ്യന്മാർ വീടിന്റെ മേൽക്കൂര പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അനുമതി ലഭിക്കുക. ഫീൽഡ് സർവേയിലൂടെ അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ഹോസ്പിറ്റലുകളിലും ദന്തൽ യൂണിറ്റ് ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതുപോലുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി Switch On Creations channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.